ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞാനും ദേവനും കൂടെ ഒരു സ്ഥലം വരെ പോവാണ്. അതെവിടെയാണെന്ന് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ശ്രീകുട്ടനില്ല കേട്ടോ, ശ്രീകുട്ടൻ നടക്കാൻ ചെറിയൊരു മടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും ദേവനും കൂടെ നമ്മുടെ വീടിൻ്റെ എപ്ര സൈഡിലൊരു വസ്തു കിടപ്പില്ലേ, ആ വസ്തുവിലൂടെ കയറി പോകുന്നത്. നമ്മുടെ ഫ്രണ്ടിൽ കൂടെ പോകാൻ പറ്റത്തില്ല. വേറൊന്നുമല്ല, അവിടെ റോഡ് പണി ആയതുകൊണ്ട് കോൺക്രീറ്റ് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ദേ ഇവിടെ റിസോർട്ടിൻ്റെ കുളത്തിൻ്റെ പണിയൊക്കെ നടക്കുന്നതാണ് കേട്ടോ. അതവിടെ ക്യാമറയുണ്ട്, അധികം നേരം നിൽക്കാൻ പാടില്ല. അവിടെ നമുക്ക് പോവാം. അങ്ങനെ നമ്മുടെ വീടാണ് അതേ കാണുന്നത്. കോൺക്രീറ്റ് ഇടുന്നത് കൊണ്ടാണ് നമ്മളിതിൽ കയറി പോകുന്നത് കേട്ടോ. എനിക്ക് പിന്നെ ഇവിടെ ഇങ്ങനെ ക്യാമറ കൊണ്ട് നടക്കാൻ വലിയ മടിയൊന്നുമില്ല. വേറെ ഒന്നുമല്ല, ഇവിടെ എല്ലാം ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. എല്ലാവരുടെയും കയ്യിൽ ക്യാമറയും ഫോണൊക്കെ ഉണ്ടാവും. അയ്യോ, ഇതിൽ ഇറങ്ങി പോകണം കേട്ടോ. കണ്ടോ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് നമ്മുടെ ആൾ ദേ പോകുന്നു. ശ്രീകുട്ടൻ പാല് മേടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഞാനും ദേവനും എന്തായാലും പോകാമെന്ന് വിചാരിച്ച് തന്നെ ഇറങ്ങിയതാണ്. കാരണം നാളെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയാലും പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ, രക്ഷയില്ലാത്ത വെയിലാണ്. കുട എടുക്കാമായിരുന്നല്ലേ? എന്തിനാ അത് ചുമന്നുകൊണ്ട് നടക്കുന്നത്, വെറുതെ ഇതാണ്.
അന്ന് നമ്മളുടെ കൊല്ലത്ത് കണക്കാവും.
അതെ, അയ്യോ ഞങ്ങളന്ന് കൊല്ലത്ത്.
കോട ഓടിക്കും.
അതെ. അപ്പോൾ നമ്മൾ നമ്മുടെ മെയിൻ റോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്ന നമ്മുടെ എസ് വളവ്, ചിറ്റുമല ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ദേ ഈ വഴിയാണ്. ഓൾറെഡി നേരത്തെ നമ്മൾ ഈ വഴി പോയുള്ള വീഡിയോസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങോട്ട് പോകാം. പിന്നെ ദേ റോഡ് പണിയുടെ ദേ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് വെച്ചേക്കാണ്, അടിപൊളിയാക്കി റോഡൊക്കെ. അപ്പോൾ നേരെ നമുക്ക് പോകാം. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ.
അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്.
പൊക്കോ പൊക്കോ. വണ്ടി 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 വണ്ടി, ബസ്
എന്ത്?
ബസ്സല്ലേ, സോറി ട്രെയിനല്ലേ പോകുന്നായിരുന്നു. ഞാൻ കുറച്ച് ബസ്സായിരിക്കും. അങ്ങനെ നമ്മൾ നല്ല വെയിലത്തോടെയാണ് നടന്നു പോകുന്നത് കേട്ടോ.
അപ്പോൾ ദെയിൽ ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ, കാണാൻ പറ്റുമെന്നറിയില്ല. ദേ പോകുന്ന ട്രെയിന്. അങ്ങോട്ട് പോകാൻ കുറേ വഴികളുണ്ട്, പക്ഷേ ഈ അതിലൂടെ നടക്കേണ്ടി വരും. എനിക്ക് പേടിയാ.
ട്രെയിൻ ട്രെയിൻ പോയത്.
അതിലൂടെ നടക്കാൻ മീൻസ് നമ്മുടെ പാളത്തിൽ കൂടെ നടക്കേണ്ടി വരും, റെയിൽ പാളത്തിലൂടെ. സോ എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാൻ നടക്കൂല. ദേവന് പേടിയുണ്ടോടാ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. ഓ, കഴിഞ്ഞ ദിവസം നിങ്ങൾ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായല്ലോ വെള്ളത്തിൽ കൂടെ നടന്നപ്പോൾ പേടിയുള്ള ദേവൻ്റെ കാര്യം. അപ്പോൾ ദേവന് ഇതും പേടിയായിരിക്കും. ശ്രീകുട്ടനും കൂടെ വേണ്ടതായിരുന്നല്ലേ?
6-ാം തീയതി അവിടെ ഉത്സവം അല്ല, കൊടിയേറുക.
6-ാം തീയതിയാണ് ഇവിടെ ഉത്സവം.
ആ ഉത്സവമല്ല, കൊടിയേറുന്ന.
ആ ആ ഇവിടെ ആനകളൊക്കെ വരുന്ന ഒരു ഇതാണ് കേട്ടോ. പക്ഷെ ഞാൻ ഈ സമയത്തുണ്ടാവില്ല, ഞങ്ങൾ വീട്ടിലാണ് കേട്ടോ.
കുഞ്ഞു വരത്തില്ല അന്നേരം?
ഇല്ല, പിന്നെ വേഗം എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് ഓടി വരുന്നത്? എനിക്ക് ഒന്നാമത് ട്രാവൽ ചെയ്യാൻ ഭയങ്കര മടിയും. അപ്പം നമ്മൾ നടന്ന് കുറച്ചിങ്ങോട്ട് വന്ന് കേട്ടോ. അപ്പോൾ അപ്പുറത്തുനിന്ന് അമ്പലത്തിൽ നിന്ന് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നടന്നപ്പോഴത്തേക്കും നമ്മുടെ രാജേശ്വരി കുഞ്ഞുമ്മേനെ കണ്ടു കേട്ടോ. കുഞ്ഞുമ്മ ഹരിതകർമ്മസേനയുടെ ആളാണ്. അപ്പോൾ വേസ്റ്റൊക്കെ എടുത്തുകൊണ്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത് അപ്പുറത്തേക്ക് ആരും ഇല്ല, അവന്മാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മ അങ്ങോട്ട് പോയോന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആ അമ്മ പോയെന്ന്. ഞങ്ങൾ മെയിനായിട്ടും ഇടുക്കിയിൽ നിന്ന് വന്നതും നമ്മുടെ അച്ചാമ്മേനെ കാണാൻ വേണ്ടിയിട്ടാണ്. അച്ചാമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുന്നതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ കുഞ്ഞുമ്മയോട് കുറേ നേരം നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്പലത്തിൽ പാട്ട് വെച്ചേക്കുന്നതുകൊണ്ട് സൗണ്ടൊന്നും കേൾപ്പിക്കാൻ പറ്റിയില്ല.
ഓടി ഇറങ്ങി പോകരുത്, കാരണം ട്രെയിൻ വരുന്ന പാളമാണ്, ട്രെയിൻ പാളമാണ്. അതുകൊണ്ട് അപ്പുറം ഇപ്പുറം നോക്കി പതുക്കെ പോവുള്ളൂ കേട്ടോ. ആ
എന്തോ എന്നാ പറഞ്ഞു?
ട്രെയിൻ പാളമാണ്, ട്രെയിൻ വരുന്നുണ്ടോ എന്ന് നോക്കാതെ ക്രോസ് ചെയ്യരുത്.
ആ ആ മനസ്സിലായി മനസ്സിലായി.
ഓക്കെ.
രാമാമൻ്റെ ഒക്കെ ഓരോ ജേഴ്സി.
ഏ ആ ആ നമ്മളിങ്ങോട്ട് ഇറങ്ങുന്ന ട്രെയിൻ പാളത്തിലേക്കാണ് കേട്ടോ.
രാമാമൻ്റെ ഇല്ലേ, അവരുടെയൊക്കെ ഓരോ ജേഴ്സി.
അയ്യോ, എൻ്റെ ചെരുപ്പിൻ്റെ ഒരു കടകട സൗണ്ടാ. നോക്കിയിട്ട് പേടി എൻ്റെ ഒപ്പം നില്ല നീ.
പുറത്തിറങ്ങിയിട്ട്
വേണ്ട വേണ്ട, ട്രെയിൻ ഉണ്ടോന്ന് അപ്പുറം ഇപ്പുറം നോക്കി ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ.
അതാ പറഞ്ഞ നോക്കിയിട്ട്.
എവിടെ ഇല്ല, തെങ്ങോടും ഇല്ല കേട്ടോ.
Go go go.
അവനോടി. അയ്യോ, നമ്മൾ കടന്നിട്ടുണ്ട്. ഓ, ഇതിലാണ് നമ്മൾ കയറി പോകണ്ടേ. ഈ റോഡേ കയറി പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടാ, കുറേ നാളായി വന്നിട്ട്.
എന്നിട്ടാണ് എന്നെ കൊണ്ടുവന്നേ, എന്നിട്ടാണ് എന്നെ കൊണ്ടുവന്നേ.
യെസ്, ഇതൊക്കെ ഒരു രസമില്ലടാ, അറിയാം. ഞാൻ കുറേ ആയി വന്നിട്ട്. ബാ, ഇതില്ലേ ഇതിലെ പോണം.
ഇല്ല,
ഓ, പേടിയുണ്ടോ? എന്നാ ഫ്രണ്ട് നടക്ക സ്പീഡിലങ്ങ് അങ്ങ് ഉഷാറാവടേ. ഇവിടെ ഒരു കിണറുണ്ട് കേട്ടോ.
കുഞ്ഞുങ്ങളെ എത്തിയിരിക്കാൻ നല്ല തൂക്കം.
അവിടെ ഇത് വെള്ളം ഉണ്ടാവൂല. അയ്യോ, വെള്ളമുണ്ട്, വെള്ളമുണ്ട്, വെള്ളമുണ്ട്. ഇവിടെ വാഴത്തോട്ടം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ടൂറിസ്റ്റ് ഏരിയ ആണിത്. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നൊരു സ്ഥലമാണ്, എല്ലാവർക്കും വരാം.
നമുക്ക് ആർക്ക് വേണേലും വരാം. പോവാം.
ഒരു പ്രത്യേക വൈബാണ് ഇവിടെ അല്ലേ? ഇതിൽ തന്നെയാണ് ദൈവമേ പോകുന്നത് ആന്ന് തോന്നുന്നു.
ആരും ചോദിക്കും, ആർക്കും ചോദിക്കാൻ
ചോദിക്കുന്നു നമ്മങ്ങോട്ട് പോവാന്നേ.
അവർക്കെന്ത്?
ദേ കാണുന്ന കേട്ടോ, എത്തി. ഇതേ കാണുന്ന മീൻസ് ഇവിടെ ഒന്നും കണ്ടില്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. നിങ്ങൾ ക്യാമറ കണ്ടിട്ടുണ്ടാവില്ല.
എവിടെ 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 പോകുന്നു?
തുറക്കുകയൊക്കെ ചെയ്യും.
അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ.
നമ്മൾ മാത്രമുള്ളോ? അല്ല, ഇഷ്ടംപോലെ ആൾക്കാരാണ് നിൽപ്പുണ്ടോ.
അയ്യോ, വേറൊരു ഇതില്ലേ?
നല്ലൊരു ഫീലല്ലേ, നല്ലൊരു രസമാണ് കേട്ടോ.
അതന്നെ.
ദേ ഇപ്പുറ സൈഡിൽ കപ്പയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ കൊള്ളാം, നല്ലൊരു വൈബുള്ള സ്ഥലം.
ഇവിടെ പണ്ട് വന്നിട്ടുണ്ട്. അന്ന്
ഞാനും വന്നിട്ടുണ്ട്. ലിജി ആൻറ്റിയുടെ മാമൻ്റെയും കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ വന്നതാണ്. ഒരു 4-5 വർഷമായിട്ടുണ്ട്. 4-5 വർഷമായിട്ട്, 4 വർഷമായിട്ടുണ്ട്. 5 വർഷം ഇനി ഈ വർഷമല്ലേ ആവത്തുള്ളൂ. അപ്പോൾ നമ്മളിതേ ഇവിടുന്ന് കയറുന്നത് രണ്ട് കല്ലറ കാണാം കേട്ടോ. അല്ലേ, അവിടെ കയറുന്ന രണ്ട് കല്ലറയുണ്ട്. കല്ലറയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബാക്ക് വശം. നമ്മൾ പോകുന്നത് പള്ളിയിലാണ്. ഈ പള്ളിക്ക് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. 1700 സംതിങ് ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് അവിടെ ഫ്രണ്ടിൽ പോയിട്ട് പറഞ്ഞു തരാം കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ ഇതേ പള്ളിയുടെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ അറിയില്ല, തുറന്നിട്ടുണ്ടോ എന്നറിയില്ല. ഓപ്പൺ ആക്കി ഇടാറാണ് പതിവ്. ഇവിടുത്തെ പെരുന്നാളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ക്രിസ്ത്യനെന്നോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ഒന്നും ഇല്ലാണ്ട് എല്ലാവരും ഒരുമിച്ചാണ് ഈ പള്ളിയിലെ പെരുന്നാളൊക്കെ നടത്തുന്നത് കേട്ടോ. ഇതേ മരമൊക്കെ കാണാൻ കിടക്കുന്ന കാണാൻ നല്ല ഭംഗി. അയ്യോ, അവിടെ എന്തോ കൊടുക്കുന്ന കേട്ടോ.
എന്തായാലും പരിപാടി
നേർച്ച പായസം.
നേർച്ചയാണോ?
മക്കളെ കുടിക്ക്.
വാ, കുറച്ച് മതിയേ, കുറച്ച് മതി.
നമ്മേ
വേണ്ടായിരുന്നു. അതെ,
ഡേയ് ഡേയ്
നേർച്ച പായസം കിട്ടി.
ഡേയ് അയ്യോ, ഇവിടെ വന്നപ്പം ചോറ് കഴിക്കുന്നിരുന്ന്
ആ, ഞങ്ങൾ
ഞാനും അതിൽ കൂടെ പോയപ്പോ കുട്ടൻ്റെ അനിയത്തി
ആണോ? ഹാ ഹാ ഹാ. ആ,
കുട്ടൻ്റെ അനിയത്തി
ഇതാണ് പള്ളി കേട്ടോ, പള്ളി.
അതിൻ്റെ അനിയത്തി.
അപ്പോൾ നമ്മുടെ പള്ളി AD 1878-ലാണ് സ്ഥാപിതമായത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ വന്നത് തന്നെ ഇവിടെ നേർച്ച കഞ്ഞി ഉണ്ടായിരുന്നു. കഞ്ഞി എന്നല്ല, പായസം ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതെവിടെ പോയി തിരിയൊക്കെ കത്തിക്കാട്ടോ. എല്ലാവരും സന്തോഷത്തോടെ ഇരുന്ന് നേർച്ച കഞ്ഞി കുടിക്കണം. നേർച്ച പായസം എന്നല്ലേ?
വാസന്തി അമ്മയുടെ അങ്ങത്തെ
നമ്മളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വരുമാനം അനിയത്തി സജീവൻ അറിയത്തില്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ?
ആ മാതാവാണ് കേട്ടോ, മാതാവിൻ്റെ രൂപം ഇരിപ്പുണ്ട്. നമ്മൾ തിരി മേടിക്കാൻ പറ്റിയില്ലല്ലോ, ഇല്ല. അടിപൊളി സ്ഥലമാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ ആയിട്ടാണെങ്കിൽ. അപ്പം നമുക്ക് ഇതെങ്ങോട്ട് പോയി കുടിക്കാം, വാ അങ്ങോട്ട്. ഇവിടുന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പം ഞങ്ങൾ വിചാരിച്ചെന്താടാ ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്.
നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. ആ വേറെ.
ഇവിടെ വന്നു കഴിഞ്ഞപ്പം കുറേ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നേർച്ച പായസം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമായി ഇങ്ങനെ ഒരു നേർച്ച കഴിക്കാൻ പറ്റിയല്ലോ. അത് അടിപൊളി വ്യൂ ആണ് ഇവിടെ, അത് നിങ്ങൾ കാണണം എന്തായാലും. വന്നിട്ടില്ലാത്തൊരു മൺറോത്തുരുത്ത് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇവിടെ വന്ന് നോക്കുക. ഉള്ളിൽ കയറി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം. നമ്മൾ തിരിച്ചു വന്നിട്ട് നമുക്ക് പ്രാർത്ഥിച്ചിട്ട് കയറാം, പോവാം.
അപ്പോൾ ഈ കാണുന്നത് പള്ളിയുടെ ഫ്രണ്ട് ഭാഗമാണ്. അപ്പോൾ അവിടെ പോയി നിന്ന് ഒരു ചായയും അല്ലെങ്കിൽ ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ അവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്. ആ ചേട്ടൻ്റെ കയ്യിൽ കുറേ മിഠായി, ഉപ്പിലിട്ടത്, അതുപോലെ ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. ആ ചേട്ടൻ എൻ്റെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ പള്ളിയിലല്ല അമ്പലത്തിൽ ഉത്സവം തുടങ്ങുമായതുകൊണ്ട് ഭയങ്കരമായിട്ടും പാട്ട് വെച്ചേക്കാണ്, ഭയങ്കര സൗണ്ടായിരുന്നു. അതുകൊണ്ട് ആ ചേട്ടൻ പറഞ്ഞതോ അല്ലെ ഞാൻ പറഞ്ഞതോ എനിക്ക് കേൾക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കോപ്പിറൈറ്റ് അടിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരം സംസാരിച്ചൊക്കെ ശേഷം ഞങ്ങളിതേ നിങ്ങൾക്ക് കാണിച്ചു തരാം നമ്മുടെ ആ ഒരു ഭംഗിയെന്ന് പറയുന്നത് കേട്ടോ.
വെയിലുണ്ട് നല്ല കേട്ടോ, വെയിൽ ഓപ്പോസിറ്റ് അടിക്കുന്നതുകൊണ്ട് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല കാറ്റും.
അടിപൊളിയാട്ടോ. ഇതെവിടുന്നാണ് ജങ്കാറ് കയറുന്നേ? എടച്ചാലി പാലല്ല അത്, അത് വേറെ സ്ഥലം.
താഴെ വന്നിട്ട്
അത് അക്കരെ പോവും.
ആ കൊല്ലത്ത്.
കൊല്ലത്ത്. ഇവിടെ ഇങ്ങനെ നിൽക്കാനൊക്കെ എന്താ രസമല്ലേ. നേരെ ഇങ്ങനെ തിരിക്കുമ്പോഴത്തേക്ക് ആ പള്ളി, അവിടെ ഇരിക്കുന്ന ഈ ഒരു സ്ഥലമൊക്കെ കാണാൻ ആഹാ എന്താ രസം.
കുറച്ചുകൂടെ പുറമോട്ട് വള്ളത്തിൽ പുറമോട്ട് ഓടി ഫോട്ടോ എടുക്കണം.
അയ്യോ വീടരുത്, എനിക്ക് പേടിയാ. ജങ്കാറ് കൂവിക്കൊണ്ട് വരുന്നുണ്ട്. ദേ ജങ്കാറ് വന്നു. ദേവൻ അവിടെ ചെന്ന് നിൽക്കും കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. നേർച്ച എങ്ങനെയുണ്ട്, കൊള്ളാവോ?
കൊള്ളാം. ഞാനാ ചൂടാന്ന് പറഞ്ഞ ആദ്യമേ എടുത്ത് വായിലുണ്ട് കണ്ടാക്ക ചൂടില്.
നല്ല ചൂടായിരുന്നല്ലേ? കണ്ടാ Dutch church, Saint Mary's Church Idachal Dutch church. അപ്പൊ എന്തായാലും നമുക്ക് തിരിച്ചു പോയാലോടാ. ചുമ്മാ കുറച്ചു നേരം ഫോട്ടോയൊക്കെ എടുത്തു.
ഓർക്കണ്ടായിരുന്നു അവിടെ.
നല്ല കാടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒതളങ്ങ ഉണ്ടോ? അതേ കാണുന്ന ഒതളങ്ങ കേട്ടോ.
ഇച്ചി ചെന്നു, ഇച്ചി ചെന്നു,
പിച്ചി തരാനോ?
ഇച്ചി ചെന്നോളാ.
ഫോട്ടോ ഇവിടെ നിന്നിട്ടാണ് ഞാൻ ചാവാൻ.
എറിഞ്ഞു തരാം ചെന്നോ.
ദേ ഒതളങ്ങ കിടക്കുന്നുണ്ടോ? ഇഷ്ടംപോലെ ഒതളങ്ങയുണ്ട്. അരച്ച് നിന്നാൽ ചത്ത് കിടക്കും, അതിൻ്റെ ആവശ്യമില്ല. പോ. അത് നമുക്ക് പള്ളിയുടെ ഉള്ളിലൊന്ന് കയറാം. ഇവിടെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
തോന്നുന്നു ട്യൂഷൻ ടീച്ചർ, Tuition teacher.
എടുക്കാം. നേർച്ച പൈസയാണ് കേട്ടോ.
ആ എന്നാ അങ്ങനെ ഇങ്ങോട്ട്.
എടുത്തോടാ ക്ലാസ്. ഞാൻ എടുത്തോ.
അവൻ വന്നില്ല.
ഞങ്ങൾക്കൊരു ഗ്ലാസ് കൂടെ തന്നു വിടണേ. ഇത് സേമിയ പായസമാണ് കേട്ടോ.
കയറാൻ പോവാണ്.
ഞാനൊരു
AD 878 പണി കഴിച്ചു വെക്കുന്നത് കേട്ടോ. പള്ളിയുടെ ഉള്ളിലാണ്. വർഷങ്ങൾ പഴക്കമുള്ളതുകൊണ്ട് തന്നെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഫീലാണ്. നമുക്കിവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാം. പള്ളിയും പരിസരം അത്രയധികം ഭംഗിയാണ് കാണാനായിട്ട്. റബ്ബറൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്. പ്രത്യേക ഒരു ഭംഗി. ഇനി ഇവിടെ കട്ടയൊക്കെ ഇട്ടിട്ടുണ്ട് തിരികെ കത്തിക്കാൻ വേണ്ടിയിട്ട്. അത്രയധികം ഭംഗിയാണ് കേട്ടോ. സോ പുണ്യാളൻ പോവാണേ.
വേണം.
ഓക്കെ കുഞ്ഞു നോക്കി, പായസം കൊച്ചുവാണോ?
ആരാ അത്? ആരാ? ഏ?
പോവാ ടാറ്റാ.
ടാറ്റ
ആ ടാറ്റാ. അയ്യോ പറഞ്ഞ് പായസമൊക്കെ ആയി മുഖത്ത്. ടാറ്റാ. ആ ടാറ്റാ ടാറ്റ.
ഞങ്ങളങ്ങോട്ട് ഉച്ചയ്ക്ക് പോകുന്നുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
ഞാൻ ചോറ് തിന്നു. അത് ഞങ്ങൾ വിളിച്ചില്ല.
ആണോ? ആഹാ.
കൊച്ചു ഞാനും കൂടെ
ആ കണ്ടെന്ന് തോന്നല്ലോ.
ഞാൻ ഉച്ച ചോറ് കഴിക്കുന്നത്.
ഞാൻ
ഞങ്ങളത് അങ്ങോട്ട് മുറ്റത്തെല്ലാം വെള്ളം കെട്ടിയിട്ട് അതിന് നമ്മുടെ കിഴക്കറോടെ പോയിട്ട് തിരിച്ച് ഞങ്ങളതിലേ വന്ന് ഞങ്ങൾ വിളിച്ചില്ലെന്നേ ഉള്ളൂ.
അങ്ങോട്ടാ പോയതല്ലേ? ആ കണ്ട് കണ്ട് കണ്ട്. ആ കണ്ടായിരുന്നു. ഞാൻ ചേച്ചി ആ വീട്ടിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചേച്ചീനെ കണ്ടപ്പോഴേ പുറത്തെ. ചേട്ടാ പോവാ. അപ്പോൾ നമ്മൾ പള്ളിയോട് വീട് പറഞ്ഞ് പിള്ളേരോടൊക്കെ പറഞ്ഞു ചേട്ടാ ടാ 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 ഇവിടെ പറഞ്ഞ് പോവാണ് കേട്ടോ.
ഫോണിനകത്തൊക്കെ എടുക്കുന്ന ഇഷ്ടമാണ്.
പോവാ. ആ അപ്പോൾ ദേവനിത് എവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് രണ്ട് ഫോട്ടോയും കൂടെ അങ്ങ് എടുത്തിട്ടങ്ങ് പോകാം അല്ലേ ദേവാ? ഞങ്ങൾ കുറേ ഫോട്ടോയും റീൽസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അണ്ടയ്ക്ക് കയറിയിരുന്നു, അവിടെ ഇരുന്നു. ഞാൻ പോവാ.
ഇരിക്ക്.
സ്റ്റൈലിലൊക്കെ ഇരിടാ,
ഇങ്ങനെ ചെയ്യാൻ
സ്റ്റൈലിൽ ഇരിക്കേ.
ഞാൻ അങ്ങോട്ട് നോക്കും, ഇനി അങ്ങോട്ട് വരുന്നത്.
എടുത്തു.
നീ ഇറങ്ങിയിരിക്കട്ടെ.
ആ അപ്പോൾ പരിസരങ്ങളാണ്. അപ്പം എന്തായാലും നിങ്ങൾ കൊല്ലം മൺറോത്തുരുത്ത് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പള്ളി വരിക, കാണുക, അടിപൊളി. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. നമ്മളിത് ഈ വന്ന് ഇരുന്ന് കേട്ടോ നമ്മുടെ കശുമാവിൻ്റെ മേളിൽ. അപ്പോൾ നമുക്ക് തിരിച്ചു പോവാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോകാൻ റെഡി ആട്ടെ. അപ്പോൾ ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് ഭയങ്കര ചൂട് കേട്ടോ, വേർത്ത് കുളിച്ച് ഞാൻ ശരിക്കും. അപ്പോൾ ഭയങ്കര എൻജോയ് ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ തിരിച്ചു പോകാം, അല്ലെങ്കിൽ രാത്രിയാവും. ഓക്കെ, ഓക്കെ ഓക്കെ, ബാ.
Bye photo photo എടുക്കാം.
അയ്യോ, ഞാൻ കയറാം, ഞാൻ അങ്ങനെ കാണിക്കട്ടേടാ.
അപ്പുറത്ത് അങ്ങോട്ട് പോകും, ഇച്ചിരി അപ്പുറത്തോട്ട് പോകും.
വേണ്ട, എനിക്ക് വണ്ണമുള്ളതല്ല, വെയിറ്റ് ഉള്ളതന്നെ പൊടിയാൻ ചാൻസുണ്ട്.
ഞാൻ കാണിച്ചു തരാം, മാറി.
പോ, കൈക്ക് വേദന എടുക്കും.
അല്ല, ഇവിടെ എന്തോ പോലെ വേദന എടുക്കുന്നു.
ഓക്കെ, അപ്പം നമ്മൾ പോകുകയാണ്. ടാറ്റാ. ദേ മേളിലൊരു പ്രാവിരിപ്പുണ്ട് കേട്ടോ.
ഒന്നല്ല, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലെണ്ണം, അഞ്ചെണ്ണം.
അയ്യോ ഒന്നല്ല, അതേ അപ്പുറം ഇരിപ്പുണ്ട് രണ്ടെണ്ണം. പോ. അയ്യോ, ശ്രീകുട്ടൻ വന്നായിരുന്നേ അവന് പായസം കുടിക്കായിരുന്നല്ലോ അല്ലേ?
എല്ലാ അതെ,
അവൻ കല്ലറയിൽ നിന്ന് മാറിപ്പോ പേടിച്ചിട്ട്. പേടിക്കണ്ട, അവർ നമ്മളെപ്പോലുള്ള മനുഷ്യരായിരുന്നില്ലേ? നമ്മളും ഒരു നാൾ ജനിച്ചാൽ മരിക്കണം. ആ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അതേ ഇല്ലി കണ്ടോ, എനിക്ക് ഈ കളർ ഇല്ലി ഭയങ്കര ഇഷ്ടം. ഒരു പ്രത്യേക ഭംഗിയല്ലേ കാണാനായിട്ട്, പച്ചയും മറ്റേ മഞ്ഞയും കൂടി.
ഞങ്ങളുടെ വീട്ടിലുണ്ട്
ആ ആ ശരിയാ, നിങ്ങളുടെ ആ ഫ്രണ്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ഫ്രണ്ടിൽ.
അവൾ തിരിച്ചു പോവുകയാണ്. അയ്യോ, എല്ലാവർക്കും നല്ല സ്നേഹമുള്ള ആളുകളാണ് കേട്ടോ, അല്ലേടാ?
അതെ,
രണ്ടാർക്കാ. അപ്പോൾ ഞങ്ങളെന്തായാലും പായസമൊക്കെ കുടിച്ച് കുറച്ച് റീൽസൊക്കെ എടുത്ത് ഫോട്ടോയൊക്കെ എടുത്ത് പ്രാർത്ഥിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് പോകുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്ത് ചെയ്യണോടാ? വാ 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 വാ, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അടിപൊളി വീഡിയോ ആണ്. ഞങ്ങൾ ഇവിടുന്ന് നേരെ ഒരു സ്ഥലത്തേക്ക് പോവാണ്. അതേതാണ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. Okay, By.
bye.